നിശ്ചയമായും അത് ഒരു ഓർമ്മപ്പെടുത്തലാകുന്നു, അതിനാൽ ഉദ്ദേശിക്കുന്നവർ അത് ഓർമ്മിച്ചു കൊള്ളട്ടെ എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു മുഹമ്മദിനെ ചീത്ത പറഞ്ഞതായിട്ട് ഈ കണ്ണ് കാണാത്ത മനുഷ്യനെ ധരിപ്പിക്കുകയും, അങ്ങനെ ഈ കണ്ണ് കാണാത്ത മനുഷ്യനോട് പിന്നെ എപ്പോഴും മുഹമ്മദ് കാണുമ്പോൾ എന്നെ അള്ളാഹ് ചീത്ത പറയാൻ കാരണക്കാരനായ ആളാണ് താങ്കൾ എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ഇങ്ങനെ വലിയ ആളാക്കിയിട്ട് കൊണ്ടു നടക്കുകയും ചെയ്തു എന്നൊക്കെയാണ് ഈ കഥയിൽ പറയുന്നത്. ഇനി ഇതിലും വലിയൊരു കോമഡി മറ്റൊരു സന്ദർഭത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനത് മുമ്പ് ഏതോ ഒരു അധ്യായം ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇതേ വ്യക്തി, ഈ കണ്ണ് കാണാത്ത ഇതേ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം കാരണം മുഹമ്മദ് ഒരു ഖുർആൻ ആയത്ത് ഇറക്കി ആ ആയത്ത് അപ്പം തന്നെ വെട്ടി തിരുത്തിയ ഒരനുഭവവും ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഏതോ ഒരു യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ യുദ്ധത്തിന് പോകാൻ മടിച്ചു നിന്നിരുന്ന ആളുകളെ മുഴുവൻ മുഹമ്മദ് ഹോൾസെയിലായിട്ട് അങ്ങ് ചീത്ത പറഞ്ഞു, ഒരായത്തിറക്കി. അവരൊന്നും യഥാർത്ഥ വിശ്വാസികളല്ല, അവരൊക്കെ നരകത്തിൽ പോകുന്നവരാണെന്ന് പറഞ്ഞിട്ട് അവരെ ചീത്ത വിളിക്കുന്ന ഒരായത്ത് ഇറക്കി. ഈ ആയത്ത് ഇറക്കുമ്പോഴും ഈ ഉമ്മി മക്തൂം എന്ന് പറയുന്ന അന്ധനായ മനുഷ്യൻ മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഉടനെ അതിൽ പ്രതികരിച്ചു. മുഹമ്മദിനോട് പറഞ്ഞു, അല്ല മുഹമ്മദേ, ഞാനിപ്പോൾ അതിൽ പെടൂല, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് യുദ്ധത്തിന് പോകാൻ പറ്റുമോ? കണ്ണ് കാണാത്ത ഞാനെങ്ങനെ യുദ്ധത്തിന് പോകാം? അപ്പോൾ ഈ യുദ്ധത്തിന് പോകാത്തവരെ ഇങ്ങനെ അടച്ചാക്ഷേപിച്ചാൽ അതിൽ ഞാനും പെടൂലേ എന്ന് പരാതി പറഞ്ഞു. ആ പരാതി പറഞ്ഞ ഉടനെ തന്നെ ജിബ്രീലിനെ തിരിച്ചു വിളിച്ചിട്ട് ആയത്ത് വെട്ടിത്തിരുത്തി ആ ആയത്ത് മാറ്റി എഴുതാൻ കൂടെ ഉണ്ടായിരുന്ന എഴുത്തുകാരനോട് ആ ആയത്ത് മാറ്റി എഴുതാൻ പറഞ്ഞുകൊണ്ട് മുഹമ്മദ് രണ്ടാമത് ആയത്തിറക്കി. ആ ആയത്തിൽ എന്താണ്, ന്യായമായ കാരണങ്ങൾ കൂടാതെ എന്നൊരു ക്ലോസും കൂടെ ചേർത്തു. അങ്ങനെ ഇയാളെ ആശ്വസിപ്പിച്ചു. നോക്കൂ, ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹു പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് മുമ്പ് എഴുതി വെച്ച ഒരു പുസ്തകത്തിൽ മുഹമ്മദ് ഒരായത്തങ്ങോട്ട് ഇറക്കുക. ആയത്തിറക്കുമ്പോൾ പിന്നിൽ നിന്ന് ഒരാൾ അയ്യോ അത് ശരിയാവില്ലല്ലോ എന്ന് പറയുക. അപ്പം തന്നെ അത് വെട്ടിത്തിരുത്തിയിട്ട് അത് വെട്ടിത്തിരുത്തി എഴുതിക്കളാ എന്ന് എഴുതിയെടുക്കുന്ന ആളോട് പറയുക. ഇതൊക്കെ എങ്ങനെയാണ് ഒരു സാമാന്യ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങളായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്നാണ് വിശ്വാസികളോട് എനിക്ക് ചോദിക്കുന്നത്.